അഭിഷേകപ്രിയനർച്ചലവാസൻ എൻ പൊന്നയ്യപ്പൻ, ആശ്രിതവത്സലൻ അഭയദായകനൻ പൊന്നയ്യപ്പൻ, എൻ പൊന്നയ്യപ്പൻ. അഭിഷേകപ്രിയനർച്ചലവാസൻ എൻ പൊന്നയ്യപ്പൻ, ആശ്രിതവത്സലൻ അഭയദായകനൻ പൊന്നയ്യപ്പൻ, എൻ പൊന്നയ്യപ്പൻ. ഭക്തപ്രിയനാമയ്യനു വൃശ്ചികമാസപ്പുലരീതിൽ നെയ്യാൽ പാലാൽ പഞ്ചാമൃതത്താൽ അയ്യന്നഭിഷേകം, എന്നയ്യന്നഭിഷേകം. ഭക്തപ്രിയനാമയ്യനു വൃശ്ചികമാസപ്പുലരീതിൽ നെയ്യാൽ പാലാൽ പഞ്ചാമൃതത്താൽ അയ്യന്നഭിഷേകം, എന്നയ്യന്നഭിഷേകം. അഭിഷേകപ്രിയനർച്ചലവാസൻ എൻ പൊന്നയ്യപ്പൻ, ആശ്രിതവത്സലൻ അഭയദായകനൻ പൊന്നയ്യപ്പൻ, എൻ പൊന്നയ്യപ്പൻ. ഭസ്മത്താലഭിഷേകം ചെയ്തോരയ്യൻ തിരുരൂപം കണ്ടു നമിക്കും ഭക്തർ മനമതിൽ ആനന്ദാവേശം, പരമാനന്ദാവേശം. ഭസ്മത്താലഭിഷേകം ചെയ്തോരയ്യൻ തിരുരൂപം കണ്ടു നമിക്കും ഭക്തർ മനമതിലാനന്ദാവേശം, പരമാനന്ദാവേശം. അഭിഷേകപ്രിയനർച്ചലവാസൻ എൻ പൊന്നയ്യപ്പൻ, ആശ്രിതവത്സലൻ അഭയദായകനൻ പൊന്നയ്യപ്പൻ, എൻ പൊന്നയ്യപ്പൻ. തുളസി മാലയണിഞ്ഞോരയ്യൻ തേജോമയ രൂപം നെയ്വിളക്കിൻ പ്രഭയാലെങ്ങും തിളങ്ങി നിൽക്കുന്നു, ഭക്തി മനസ്സിൽ നിൽക്കുന്നു. തുളസി മാലയണിഞ്ഞോരയ്യൻ തേജോമയ രൂപം നെയ്വിളക്കിൻ പ്രഭയാലെങ്ങും തിളങ്ങി നിൽക്കുന്നു, ഭക്തി മനസ്സിൽ നിൽക്കുന്നു. അഭിഷേകപ്രിയനർച്ചലവാസൻ എൻ പൊന്നയ്യപ്പൻ, ആശ്രിതവത്സലൻ അഭയദായകനൻ പൊന്നയ്യപ്പൻ, എൻ പൊന്നയ്യപ്പൻ, എൻ പൊന്നയ്യപ്പൻ.